Hello, welcome back. ഇന്ന് കുറച്ച് ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ക്ലയൻസ് റമദാനിൽ എങ്ങനെ വെയിറ്റ് ലോസ് ജേണി എങ്ങനെ പോവും, അതുപോലെ തന്നെ വർക്കൗട്ട് എങ്ങനെ ചെയ്യും, ഭക്ഷണം എങ്ങനെ കഴിക്കുന്നു, കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അതിനൊരു മറുപടി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നല്ലൊരു ഗോൾഡൻ ചാൻസാണ് റമദാനിൽ നമുക്ക് വെയിറ്റ് ലോസ് ജേണി തുടരാൻ വേണ്ടിക്ക്. അധികം ആൾക്കാരും പക്ഷെ ബ്രേക്ക് ചെയ്യുക, റമദാനാകുമ്പോൾ വർക്കൗട്ട് നിർത്തും, ഭക്ഷണം കൺട്രോൾ നിർത്തും, മൊത്തത്തിലങ്ങ് കുറക്കും. അപ്പം കുറേ മാസം കഷ്ടപ്പെട്ടിട്ടായിരിക്കും വെയിറ്റ് ലോസ് ആയാലും അതുപോലെ മസിൽ ഗെയിൻ ആയാലും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. അത് റിസൾട്ട് നേരെ തിരിയും. നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്തവരാണെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യും, അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്തവരാണെങ്കിൽ മസിൽ ലോസും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ വെയിറ്റ് ലോസ് വേണ്ടവർക്ക് എക്സ്ട്രാ വെയിറ്റ് ലോസ് വരാനും നല്ലൊരു ചാൻസാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലൊരു ടിപ്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഒരു ഓൺലൈൻ ഫിറ്റ്നസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതിൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID താഴെ കൊടുക്കാം, മെസ്സേജ് ചെയ്യാം. നമ്മൾ സുഹൂർ മീൽസും അതുപോലെ തന്നെ ഗൈഡൻസും വർക്കൗട്ടും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു പ്ലാനാണ്. നമ്മൾ എന്തായാലും മീൽ സ്റ്റാർട്ട് ചെയ്യുന്നത് സുഹൂർ വെച്ചാണല്ലോ. സുഹൂർ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. സുഹൂറിൻ്റെ സമയത്ത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സുഹൂർ ഫുഡ് എടുക്കാൻ നോക്കാം. അത്താഴം നല്ലൊരു മീൽ എന്ന് വെച്ചാൽ ഓവർനൈറ്റ് ഓട്സ് നമുക്ക് ഓക്കെയാണ്. എല്ലാം നിറഞ്ഞ ബാലൻസ്ഡ് ആയിട്ട് പിന്നെ ഓട്സും അതുപോലെ തന്നെ നട്ട്സും അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ടും പാലും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഭക്ഷണം. അതുപോലെ തന്നെ ചോറാണ് ചൂസ് ചെയ്യുന്നെങ്കിൽ ഒരു കപ്പ് റൈസ്, അതേപോലെ അതിൻ്റെ കൂടെ മോർ വെജിറ്റബിളും പ്രോട്ടീനൊക്കെ ഇൻക്ലൂഡ് ചെയ്ത്, പിന്നെ അതുപോലെ പത്തിരിയാണ് കഴിക്കുന്നെങ്കിൽ പത്തിരി, ചിക്കൻ കറി, അങ്ങനെ ഒരു കോമ്പിനേഷൻ. അത്താഴത്തിൻ്റെ സമയത്ത് ഇതുപോലെ പ്രോസസ്ഡായ ഫുഡ് കഴിക്കാതിരിക്കുക. ചില ആൾക്കാർ നൈറ്റിൽ ഇഫ്താറിൻ്റെ സമയത്ത് സ്നാക്ക് ഐറ്റംസും അതുപോലെ ജ്യൂസ് ഐറ്റംസെല്ലാം ഉണ്ടാക്കി വെക്കും. അത് എന്തായി അത്താഴത്തിനും കഴിക്കും. ആ സമയത്ത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ രാവിലെ ഇത് പിന്നെ അത്താഴത്തിന് അത് കഴിച്ചു രാവിലെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം ദാഹം ഉണ്ടാക്കും. ഫ്രൈഡ് ഐറ്റംസൊക്കെ കഴിക്കുമ്പോൾ രാവിലെ നോമ്പിൻ്റെ സമയത്ത് ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ദാഹം കൂടുതലുണ്ടാക്കും. അത് നിങ്ങൾക്ക് ദിവസം മുഴുവനും തളർച്ച വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി മീൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ നോക്കാം. അടുത്ത ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ വെള്ളം കൂടിയാണ്. ചില ആൾക്കാർക്ക് നോമ്പിൻ്റെ സമയത്ത് അത്താഴത്തിൻ്റെ സമയത്തൊന്നും തീരെ വെള്ളം കുടിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരത്തെ കുറച്ച് എഫേർട്ട് എടുത്താൽ നമുക്ക് ആ ദിവസം മുഴുവൻ എനർജി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേൽക്കുക. പെട്ടെന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് കഴിച്ച് നിൽക്കുന്ന രീതി മാറ്റി നേരത്തെ തന്നെ എഴുന്നേറ്റ് വെള്ളം നന്നായിട്ട് കുടിക്കാം. നമ്മളെ ഇഫ്താറിൻ്റെ ഇടയിൽ, ഇഫ്താർ മുതൽ സുഹൂർ വരെയുള്ള ഇടയിൽ വെള്ളം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം കുടിക്കാൻ നോക്കാം.
അത് നമുക്ക് ദിവസം മുഴുവൻ എനർജി തരാൻ സഹായിക്കും. അടുത്തൊരു കാര്യം വർക്കൗട്ടാണ്. വർക്കൗട്ട് ഏത് സമയം ചെയ്യും? നമുക്കിപ്പോൾ സുഹൂർ കഴിഞ്ഞപാട്, അത്താഴം കഴിഞ്ഞപാട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അത്യാവശ്യം എനർജി നമ്മളെ ബോഡിയിലുണ്ടാവും. ബാക്കിയുള്ള സമയം നിങ്ങൾ വർക്കൗട്ട് ചെയ്യാതിരിക്കലാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ അടുത്ത സമയം ഏറ്റവും നല്ലത് നോമ്പ് മുറിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ ഡേറ്റ്സോ എന്തെങ്കിലും കഴിക്കാം. എന്നിട്ട് നിങ്ങൾ ഇഫ്താറിന് ശേഷം നല്ലൊരു മീലെടുത്ത് ഒരു മണിക്കൂറിന് ശേഷം നല്ല നമ്മൾ തറാവിക്കൊക്കെ ശേഷം നല്ലൊരു വർക്കൗട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മളെ വെയിറ്റ് ലോസിനെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളെ എനർജി ലെവലിലൊന്നും സംഭവിക്കില്ല. ആ സമയമാണ് ഏറ്റവും ബെസ്റ്റ് സമയം. അടുത്ത ഒന്നാണ് ഉറക്കം. റമദാനിൽ പൊതുവെ എല്ലാവർക്കും ഉറക്കം കുറവാണ്. ഓക്കെ, ഇബാദത്തുകളൊക്കെ സമയം കണ്ടെത്തണം. പക്ഷെ നിങ്ങൾ ഉറക്കത്തിനൊരു കോംപ്രമൈസും വരുത്താൻ പാടില്ല. നിങ്ങളെല്ലാ കർമ്മങ്ങളും ചെയ്ത് ഒരു 7-8 ഹവർ എങ്ങനെയെങ്കിലും ഉറങ്ങാൻ നോക്കാം. രാവിലെയുള്ള ഉറക്കമല്ല, രാത്രിയിലെ ഉറക്കം ഉറങ്ങാൻ നോക്കാം. നേരത്തെ കാലത്തെ പരിപാടിയൊക്കെ കഴിച്ച് ഉറങ്ങാൻ നോക്കാം. മാക്സിമം 7 to 8 hours ഉറങ്ങാൻ നോക്കാം. അത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കും. വെയിറ്റ് ലോസ് ആയാലും മസിൽ ഗെയിൻ ആയാലും നല്ല റിസൾട്ട് ഉണ്ടാക്കും. നമ്മൾ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന ഒരു കാര്യമാണ് ഇഫ്താർ സമയം. കുറേ ഫാമിലീസൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പം നമ്മളെ ചോയ്സാണ് നമ്മൾ വെയിറ്റ് ഗെയിൻ ആവുന്നതും വെയിറ്റ് ലോസ് ആവുന്നതും. അപ്പോൾ ഹെൽത്തി ആയിട്ട് ചോയ്സ് ചെയ്യാൻ നോക്കാം. നോമ്പ് മുറിക്കുന്ന സമയത്ത് വെള്ളവും ഈത്തപ്പഴം വെച്ച് നോമ്പ് മുറിക്കാം. നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് കഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റീമഡ് സ്നാക്ക് കഴിക്കാം. അതിനുശേഷം നല്ല പ്രോട്ടീൻ റിച്ച്, ഫൈബർ റിച്ച് ആയ നല്ല മീലെടുക്കാം. കുറച്ച് സാലഡും അതുപോലെ നിങ്ങൾ കഴിക്കുന്ന പത്തിരി, നിങ്ങൾ കഴിക്കുന്ന ചോറൊക്കെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളെ ചോയ്സാണ് നിങ്ങളെ വെയിറ്റ് ഗെയിനും വെയിറ്റ് ലോസും സംഭവിക്കുന്നത്.
ഞാനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഫിറ്റ്നസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റമദാനിൽ പുതിയ ഓഫർ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇതാണ് പോസ്റ്റർ. ഇതിലെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.
ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ മൊബൈലിലേക്കോ മെസ്സേജ് അയച്ചാൽ മതി. ഡയബറ്റിക് ആയാലും PCOD ആയാലും തൈറോയിഡ് ആയാലും നല്ല ഡയറ്റും വർക്കൗട്ടൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ നീഡ് അനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് ഡയറ്റ് പ്ലാൻ കിട്ടും. അതുപോലെ തന്നെ ഗ്രൂപ്പ് വർക്കൗട്ടാണ്, ലേഡീസ് ഓൺലി ആണ്. അതുപോലെ തന്നെ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ എല്ലാവർക്കും റമദാൻ മുബാറക്. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.